Hi hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യാനായിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു. ഇത് വേറെ ആരുമല്ല, നമ്മുടെ സൈറക്കുട്ടിയാണ്. സൈറക്കുട്ടി കുഞ്ഞു വാവയായിരുന്നപ്പോഴുള്ള വീഡിയോസാണ്. ഇപ്പോൾ കുറച്ച് വീഡിയോസ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം കുറച്ച് നാളുകളായിട്ട് എനിക്ക് പല ആളുകളായിട്ട് ഇങ്ങനെ എൻക്വയറി ചെയ്യുന്നുണ്ടായിരുന്നു, സൈറക്കുട്ടി കുഞ്ഞിലെ എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെ അവൾക്ക് autism ആണെന്നുള്ള സിംറ്റംസ് എന്തൊക്കെയായിരുന്നു, ഐ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നോ, സോഷ്യൽ സ്മൈൽ ഉണ്ടായിരുന്നോ എന്നൊക്കെയുള്ള കുറേ എൻക്വയറീസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് സൈറക്കുട്ടിയെ കാണാൻ പറ്റും. ഇതിൽ തന്നെ അവൾ അവളുടെ കൈകൾ നോക്കിക്കൊണ്ട് കിടക്കുക, അല്ലെങ്കിൽ ഒരു സൈഡിലോട്ട് നോക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ സിംറ്റംസ് ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഉടുപ്പിടറേ, ഉടുപ്പിടറേ.
ഇടാതെ പിടിക്കുന്ന ഇതറിയാമോ?
ഏ, നീ ഇടണം, നീ ഇടണം.
ഞാൻ ഇടണോ? അതോ ഹൂക്ക് ഊരണോ?
അപ്പോൾ എനിക്ക് ഇന്ന് വന്നൊരു എൻക്വയറിയിൽ ഒരു കുട്ടി ചോദിച്ചത് അതിൻ്റെ കുഞ്ഞ് സൗണ്ടൊന്നും ഉണ്ടാക്കുന്നില്ല, ഐ കോണ്ടാക്റ്റും കുറവാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ സൈറക്കുട്ടി ഇതുപോലെ സൗണ്ടൊക്കെ ഉണ്ടാക്കുമായിരുന്നു, ചിരിക്കുകയൊക്കെ, ഞങ്ങൾ കളിപ്പിക്കുമ്പോൾ ചിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഓട്ടിസത്തിൻ്റേതായിട്ടുള്ള കുറേ ഫീച്ചേഴ്സും ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺ ഡിലേ ഒക്കെ അവൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കുട്ടികളുടെ കണ്ടീഷൻ ഓരോ രീതിയിലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം നിങ്ങളുടെ കുഞ്ഞിന് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ കാര്യമായിട്ട് എടുത്ത് തന്നെ കുഞ്ഞിനെ നേരത്തെ തന്നെ ഒരു ഡെവലപ്മെൻറ്റൽ പീഡിയാട്രീഷ്യനെ കാണിക്കാനായിട്ട് നോക്കുക.
എന്താ കൈ എടുക്കട്ടാ. അപ്പൊ അടുത്ത കൈ ഇടൂ.
ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും സൈറക്കുട്ടിയെ ഉപ്പ ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് കളിപ്പിക്കുന്നത്. പക്ഷെ അവൾ മുഖത്തോട്ട് നോക്കുന്നുണ്ടായിരുന്നില്ല കളിക്കുന്ന ടൈമിൽ. അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതുപോലെയൊക്കെ ആയിരിക്കും കുഞ്ഞുങ്ങൾ. അവരെത്ര ഇങ്ങനെ കൈപ്പിടിച്ച് കളിപ്പിച്ചാലും അവർ മുഖത്തോട്ട് നോക്കത്തില്ല, അവർ വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ അവരുടെ ശ്രദ്ധ തിരിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ സൈറ ഇതുപോലെ ഒരു സൈഡ് ചെരിഞ്ഞായിരുന്നു കിടക്കുന്നുണ്ടായിരുന്നത്. അവളുടെ കഴുത്തുറയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇത് നമ്മുടെ സൈറക്കുട്ടിക്ക് 4 വയസ്സുള്ളപ്പോൾ എടുത്ത ബർത്ത്ഡേയുടെ വീഡിയോസാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാം ഹാൻഡ് ഫ്ലാപ്പിങ് നന്നായിട്ടുണ്ട്. തനിയെ ഇരിക്കാനാണ് ഇഷ്ടം. നമ്മൾ കളിപ്പിക്കുമ്പോഴൊക്കെ അവൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവും. പിന്നെ ആരെങ്കിലും സംസാരിക്കാൻ വരുമ്പോഴാണ് നല്ല ഇറിറ്റേറ്റഡ് ആവും. സൗണ്ട്സൊക്കെ കേൾക്കുമ്പോൾ വല്ലാതെ ഒരു സൈഡ് ചെരിഞ്ഞ് വെച്ച് നോക്കും. അങ്ങനെ കുറേ സിംറ്റംസ് ആൾക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ടൈമിൽ സ്പീച്ചും തീരെ ഉണ്ടായിരുന്നില്ല. സെൽഫ് ഇഞ്ചുറി ബിഹേവിയറൊക്കെ ചെറുതായിട്ടുണ്ട്. ഭയങ്കര സിവിയർ ആയതൊക്കെ ഒരു 4.5 വയസ്സിന് ശേഷമൊക്കെയാണ് സിവിയർ ആയി തുടങ്ങിയത് സെൽഫ് ഇഞ്ചുറി.
അപ്പോൾ നമുക്കറിയാം നമ്മുടെ കുട്ടികളെ നേരിടുന്ന ചലഞ്ചിങ് എത്രത്തോളം ഡിഫിക്കൽട്ട് ഉള്ളതാണെന്ന്. എന്നാലും നമ്മൾ ഓരോ ദിവസവും അതിനെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഓരോ സ്പെഷ്യൽ പേരൻസും നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നോർമൽ പേരൻസിൽ നിന്ന് നമ്മളെ വ്യത്യസ്തരാക്കുന്നത് നമ്മുടെ ഓരോ ദിവസവും തന്നെയാണ്. നമ്മൾ അവർക്കാർക്കും ഇമാജിൻ ചെയ്യാൻ പറ്റില്ല നമ്മുടെ ഒരു ഡേ. എന്നിട്ടും നമ്മൾ ഇതിനെല്ലാം സർവൈവ് ചെയ്ത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്ത് വന്നാലും അതിനെ നേരിടാൻ തയ്യാറായിട്ട് വേണം നമ്മൾ പോകാനുള്ളത്. ഇത് പിന്നെ അക്സെപ്റ്റ് ചെയ്യുക, അതിനെ നേരിടുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, ഭയങ്കര ഡിഫിക്കൽട്ട് തന്നെയാണ്. ടൈം എടുക്കും. എന്നാലും നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. അതിനെ നമ്മൾ വേണ്ട കാര്യങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വീട്ടിലുള്ളവരും ഫ്രണ്ട്സും ഒക്കെ പറയും കുട്ടി നോർമൽ പോലെ ഇരിക്കുകയല്ലേ, അതങ്ങ് നേരെ ആയിക്കൊള്ളുമെന്ന്. അതൊരിക്കലും ചെവിക്കൊള്ളരുത്. അത് നിങ്ങളുടെ ടൈമും കുട്ടിയുടെ ടൈമും വേസ്റ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. നോർമലി ഉള്ള കുഞ്ഞുങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് ഒന്നും ചിലപ്പോൾ നമ്മുടെ കുട്ടികൾക്കുണ്ടാകണമെന്നില്ല. പക്ഷേ അതൊന്നും നമുക്ക് മൈൻഡ് ചെയ്യാതിരിക്കേണ്ട ഒരു ടൈമാണ്. അതായത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചെറിയൊരു അച്ചീവ്മെൻറ്റ് പോലും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ ദിവസവും ബ്ലെസ്ഡ് ആയിരിക്കും. നമുക്ക് നല്ല ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.